നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലാണ്. കൂട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥ സുഹൃത്താണ്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന വേറെ ഒന്നിനുമല്ല, പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്. വരുമ്പോഴെല്ലാം അവനെ ബുദ്ധിമുട്ടിട്ടാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ എനിക്കുള്ള ഫേസ്ബുക്ക്, YouTube, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം, ഇതിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ, നമുക്കിപ്പോൾ മോണിറ്റൈസേഷൻ സംബന്ധമായിട്ട് കാര്യങ്ങളോ എന്തെങ്കിലും ബ്ലോക്ക് ആവുകയോ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഈ ഒരു മേഖലയിൽ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വന്ന് കാണുന്നത് സീനക്കിനാണ്. എൻ്റെ സുഹൃത്തിൻ്റെ പേര് സീനക്കെന്നാണ്. ഞാനെന്തായാലും വന്ന് കാണാൻ വന്നിരിക്കുന്നത് സീനക്കിൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ അറിയാനും എൻ്റെ യൂട്യൂബിൽ എൻ്റെ ഫേസ്ബുക്കിൽ ചെറിയ പ്രോബ്ലം ഉണ്ടായി, അതിനകത്ത് ചെറിയ ഒരു ബ്ലോക്കായി പോയി നമ്മുടെ എൻ്റെ ഈ ചാനൽ പേജ്. അപ്പോൾ അതിൻ്റെ സംബന്ധിച്ചിടത്തോളം ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ചോദിക്കാനും അത് മനസ്സിലാക്കാനും അത് പരിഹരിക്കാനുമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സീനക്കിനെ ഒന്ന് വിളിച്ച് നോക്കാം. പുള്ളി അകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനെ വിളിക്കാം. സീനക്കിനെ ഒന്ന് വിളിച്ച് നോക്കാം.
ആ എന്താണ് വീണ്ടും പറ്റിയ അബദ്ധങ്ങളല്ലോ? ഫേസ്ബുക്ക്, YouTube, ഇൻസ്റ്റാഗ്രാമിൽ പ്രശ്നങ്ങളുണ്ടായോ?
അളി, അതൊക്കെ ഞാൻ പറയാം. അളി ഇതൊന്ന് വെച്ച്
വീണ്ടും പണി തരാൻ വരുവാ അല്ലേ? മനുഷ്യൻ ഉറക്കത്തില്ല.
അളിയ വെക്കാം. അളിയൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടല്ലേ. ഓക്കെ അളിയ, ഞാനൊന്ന് കയറിക്കോട്ടെ അകത്തോട്ട്?
പോലെ കേറില്ലേ, വാ.
ഓക്കെ, ഡോർ അടയ്ക്കണോ അളിയാ?
വേണ്ടല്ലേ, തുറന്നിട്ടോ അല്ലെ കാറ്റേറ്റളിയേ.
അളിയ ഇപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളോ?
ഓളല്ലേ വൈഫൊക്കെ അങ്ങ് കൊല്ലത്താ.
അപ്പം നമുക്കിരിക്കാം.
ആ ഇരിക്കളേ.
അളിയ, ഞാൻ വന്നതേ വേറൊന്നിനുമല്ല, നമ്മുടെ എൻ്റെ ഫേസ്ബുക്കും YouTube, ഇൻസ്റ്റാഗ്രാമും ഒക്കെ ഇതിനകത്ത് ചെറിയ അളിയനല്ലേ, അളിയ അറിയാമല്ലോ, ഞാൻ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഓടി വരുന്ന അളിയൻ്റെ അടുത്ത് പരിഹരിച്ച് തരുന്നത് അളിയൻ തന്നെ. YouTube, Facebook, Instagram ഇതിലൊക്കെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അളിയൻ പരിഹരിച്ച് തരും എനിക്ക്. അതെനിക്ക് പൂർണ്ണമായിട്ട് അറിയാം. ഇപ്പോൾ ഫേസ്ബുക്കിൽ അളിയ ചെറിയൊരു പ്രശ്നമുണ്ടായി. ഫേസ്ബുക്കിൽ ഞാൻ ഒരു പോസ്റ്റ് ഇട്ടത്, അത് എന്തോ ഒരു ചെറിയ പ്രോബ്ലം ഉണ്ടായി, എനിക്കത് ബ്ലോക്കായി കിടക്കുക. എൻ്റെ ഈ ചാനൽ മൊത്തമായിട്ട് ബ്ലോക്കായി. കാരണം ഇപ്പം വീഡിയോ ഇട്ടാൽ റീച്ച് ആകുന്നില്ല, കുറേ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് പരിഹരിച്ച് തരണം. അപ്പോൾ അത് പരിഹരിക്കുന്ന കൂടെ തന്നെ എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഈ സംശയം ഉണ്ടാവും, ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കത്തില്ല, എല്ലാവർക്കും ഉണ്ടാകുന്നൊരു പ്രോബ്ലംസാണ് അല്ലേ. സമയമുണ്ടെങ്കിൽ ഒന്ന് പരിഹരിച്ച് ഒന്ന് പറഞ്ഞു തരണം, ഇതെങ്ങനെയൊക്കെ പരിഹരിക്കാൻ പറ്റും, അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഞാൻ ഇതിൻ്റെ അകത്ത് വലിയ അഗ്രഗണ്യനൊന്നുമല്ല. പിന്നെ എന്നെ കൊണ്ട് അറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്, അറിയാമല്ലോ. അളിയന് ഇപ്പം പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടി വരുന്നില്ലേ?
എനിക്കറിയാം. അതല്ലേ ആദ്യം ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ ഓടിയെത്തുന്ന അളിയനെടുത്താ. അപ്പം നീ അതിനെ കുറിച്ചൊന്ന് പറയാമോ?
അളിയൻ ഇപ്പം നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റ ആയാലും YouTube ആയാലും എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ബ്ലോക്ക് വന്നാലും
അല്ല, അതിൻ്റെ പരിഹാരങ്ങളൊന്ന് പറയാമോ? എന്താ അതിൻ്റെ ഇപ്പം എനിക്കുണ്ടായ എന്താ സംഭവം, എനിക്കുണ്ടായതെന്ന് പറയാമോ?
പരിഹാരം അളിയനുണ്ടായ സംഭവം എന്ന് വെച്ചാൽ, അളിയനിപ്പം ഫേസ്ബുക്കിൻ്റെ പോളിസിക്ക് എതിരായിട്ട് ഒരു പോസ്റ്റ് ഇട്ട്, അതായത് ഒരു ജോബ് വാഗ്ദാനം ചെയ്ത് അതിൽ ഇത്ര രൂപ ക്യാഷ് കിട്ടും, ഇങ്ങനൊരു സംഭവം അളിയൻ അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അളിയന് ഒരു മാസത്തേക്ക് അവർ അളിയൻ്റെ ചാനൽ ബ്ലോക്ക് ചെയ്തത്.
ഒരു പരസ്യമിട്ട്.
ബ്ലോക്ക് ചെയ്തെന്ന് വെച്ചാൽ സജഷൻ വരത്തില്ല അളിയന്.
അതായത് ഒരു ജോലി ഒരാൾക്ക് ഒരു ജോലിയുണ്ട്, അത് ഇത്ര രൂപ ശമ്പളത്തിൽ ജോലിയുണ്ട്, താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞാണ് കൊടുത്തത്.
അതെ, അത് ഈ YouTube ആയാലും ഫേസ്ബുക്ക് ആയാലും ഇവരുടെ പോളിസിക്ക് എതിരാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇടുമ്പോഴോ അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കൊടുക്കണം. ഇപ്പോൾ അളിയൻ ഇപ്പോൾ ഇട്ട ആ ജോബിൻ്റെ ഒരു കമ്പനിയായ കമ്പനിയുടെ നെയിം മെൻഷൻ ചെയ്യണം, അതിൻ്റെ ഫോൺ നമ്പർ കൊടുക്കണം, അതിൻ്റെ ഓണറിൻ്റെ നെയിമാണ് അത് കൊടുക്കണം. ഇതെല്ലാം മെൻഷൻ ചെയ്തിട്ടായിരിക്കണം നമ്മളൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യട്ടെ ഇടുന്നത്. അല്ലെങ്കിൽ ഒരു പോസ്റ്റ് രൂപത്തിൽ അത് ഉണ്ടാക്കണം. പെട്ടെന്ന് ഏതോ കൂട്ടുകാരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അളിയൻ അവർ പറഞ്ഞപ്പം പെട്ടെന്ന് എടുത്തിയാടി ഇത്ര രൂപ ശമ്പളം കൊടുക്കാം, പിന്നെ ജോബ് ഉണ്ടെന്ന് പറഞ്ഞ് അളിയൻ അത് പോസ്റ്റ് ചെയ്തതാണ് അളിയന് വയലേഷൻ വരാൻ കാരണം. ഇനിയിപ്പോൾ അളിയൻ ഒരു മാസം കഴിയാതെ അളിയന് അത് മാറത്തില്ല.
അപ്പൊ അതിന് ഒരു പരിഹാരം ഉണ്ടല്ലോ,
അതിന് പരിഹാരം എന്ന് വെച്ചാൽ നമ്മളിപ്പം വേറൊരാളെ ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തിട്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. അതിപ്പം അത് പറയാനല്ല, അതിപ്പം നമുക്ക് ചെയ്തു തരാനേ പറ്റത്തുള്ളൂ. അത് കുറച്ച് പരിപാടി അതിനകത്തുണ്ട്.
ഒരു പരിഹാരം അളിയനറിയാം, ചെയ്തു തരും.
അത് നമ്മൾ ചെയ്തു തരും,
അപ്പോൾ അളിയനെ ബാക്കി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ബാക്കി YouTube,
എല്ലാം നമ്മൾ ചെയ്യും.
അപ്പൊ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനൊരു പരിഹാരം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇപ്പം മോണിറ്റൈസ് ചെയ്യുക ചാനൽ, ഇപ്പം ചാനലിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക, നമ്മൾ അക്കൗണ്ട് ആഡ് ചെയ്യുക, വെരിഫിക്കേഷൻ ചെയ്യുക, ഇതെല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യം
പറഞ്ഞ ഒരുപാട് ആൾക്കാരറിയാം, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചിലർ പറഞ്ഞു കൊടുക്കത്തില്ല അളിയാ.
അതെ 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 അതെ
ഇത് അളി അറിയാവുന്ന ചില ചാനൽ ബ്ലോഗർമാർ, ചില ആൾക്കാർ ഇത് പറഞ്ഞു കൊടുക്കത്തില്ല. കാരണം അവർക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ അളിയ,
പക്ഷെ അളിയനത് പറഞ്ഞു കൊടുക്കാൻ താല്പര്യത്തോടെ നിൽക്കുമ്പോൾ അത് എനിക്ക് തോന്നുന്നു ഇത് പുറത്ത് ഉള്ള ആൾക്കാരൊന്ന് അറിയണം.
ആ
അപ്പം പറ്റുമെങ്കിൽ അളിയൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ആ നമ്പറിൽ ആളിനെ വിളിച്ചു കഴിഞ്ഞാൽ മറുപടി കൊടുക്കുമോ അവനുള്ള പരിഹാരം?
കൊടുക്കാം അളിയ. അത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ
ഞാൻ എന്തായാലും ഇതിലൂടെ തന്നെ അളിയൻ്റെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഞാൻ നമ്പർ അതിൻ്റെ കൊടുക്കുന്നുണ്ട്.
പിന്നെ
അപ്പോൾ ഇതുപോലെ എന്നെ പോലെ തന്നെ പല ആൾക്കാർക്കും ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്.
ഉണ്ടാവും.
അപ്പോൾ അതൊന്ന് പരിഹരിച്ചളയും കൊടുക്കണം. അപ്പോൾ തൽക്കാലം അതിനു മുമ്പ് എൻ്റെ കാര്യങ്ങളൊന്ന് പരിഹരിച്ചു തരണം.
തരാളിയ തരാ, എല്ലാവരും രക്ഷപ്പെടണം അളിയ. നമ്മൾ അറിയാമെന്ന് പറഞ്ഞ് മനസ്സ് വെച്ചിട്ടോ മസിൽ പിടിച്ച് കാണിച്ചിട്ടൊന്നും കാര്യമില്ല.
ശരി.
എല്ലാവരും രക്ഷപ്പെടണ ഒരു രീതി നമ്മുടെ മനസ്സിൽ വേണം. അല്ലാതെ ഞാൻ മാത്രം രക്ഷപ്പെടുക, മറ്റുള്ളവർ രക്ഷപ്പെടണ്ട, എനിക്ക് പറിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ചില ആൾക്കാരുണ്ട്. അത് ഇപ്പൊ 2-3 പിള്ളേർ എൻ്റെ അടുത്ത് വന്നാണ്, ഇന്ന ആളുണ്ട്, അവരാരും നമ്മൾ ചോദിച്ചിട്ടൊന്നും പറഞ്ഞു തന്നില്ല, അവർക്ക് നല്ല ചാനലുള്ള ആണോ ശരി. ഞാൻ പറഞ്ഞു നീ വാടാ. എന്നെ 2 ദിവസം മുമ്പ് ഞാൻ കൊല്ലമായിരുന്നു, അന്ന് എന്നെ വിളിച്ച് അപ്പൊ അവന്റെ കാര്യം ചെയ്യാൻ വേണ്ടി ഞാൻ ഇന്നിവിടെ വന്നേ. അപ്പൊ അപ്പോഴാ അളിയനും വരുന്നത്.
എപ്പോഴാണ് ഞാൻ വന്നു
ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അവൻ വരും. അവൻ്റെ ചാനൽ മോണിറ്റൈസ് ആയി കിടക്കുമോ ഫേസ്ബുക്ക്.
ഞാനിപ്പോഴെങ്കിലും പോകത്തില്ല അളിയാ, നിന്നെ ഇപ്പോഴെങ്കിലും ഞാൻ വിടത്തില്ല. കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ.
ഓ,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ. അപ്പോൾ അതിൻ്റെ നമ്പർ ഞാനിതിനകത്ത് മെൻഷൻ ചെയ്യാം, അതിനകത്ത് ഞാൻ പിൻ ചെയ്തേക്കാം, നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ ഇതിനെക്കുറിച്ച് അറിയണം, കൂടുതലായിട്ട് അറിയണമെങ്കിൽ ആ വാട്സപ്പിൽ ഒരു ഹായ് അടിക്കുകയോ കാര്യങ്ങൾ പറയുകയോ ചോദിക്കുകയോ ചെയ്യുക. അപ്പോൾ അയാളിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ ഡീറ്റെയിൽ ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
എൻ്റെ പേരളിയ അറിയാമല്ലോ, പറയണ്ട. എൻ്റെ പേര് സീനക്ക് എന്നാണ്.
അല്ല, ഈ ഇൻട്രൊഡക്ഷൻ നമ്മുടെ
നമുക്കൊരു ചാനലുണ്ട്, YouTube ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാ പേജുണ്ട്. വേൾഡ് വൈഡ് സീനക്ക് എന്നാണ്.
പേജിൻ്റെ പേരെന്ന് പറഞ്ഞേ,
സീനക് ശിവദാസൻ വേൾഡ് വൈഡ് നമ്മുടെ YouTube ചാനലിൻ്റെ പേര്.
എന്താ അതിനകത്ത് കണ്ടന്റ് എന്തുവാ?
നമ്മൾ കോമഡി കണ്ടന്റാണ് ഇടുന്നത്. ഞാനൊരു രസത്തിന് വേണ്ടി തുടങ്ങിയ ചാനലാണ്. നമ്മൾ കോമഡിയൊക്കെ ക്രിയേറ്റ് ചെയ്യും. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക.
സീനക്കിനെ അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും പരിഹാരങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ നമ്മുടെ സ്വന്തം സുഹൃത്തിൻ്റെ നമ്പർ ഞാൻ മെൻഷൻ ചെയ്യാം, ഈ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഏത് സമയം വിളിച്ചാലും അതിനുള്ള റിപ്ലൈ കിട്ടും, അതിനുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ ബൈ.